Hi hello welcome the food truck Malabar. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല പക്കാവടൻ്റെ റെസിപ്പിയാണ്. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ചായൻ്റെ കൂടെ കഴിക്കാനോ അല്ലാത്ത ടൈമിലൊക്കെ കുറച്ചിരിക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്നാക്കായിട്ടാണ്. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പി നോക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് കപ്പ് കടലപ്പൊടിക്ക് ഒരു കപ്പ് വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാനൊരു അര ടേബിൾ സ്പൂൺ ഉപ്പും അര table spoon Kashmiri chilli powder, ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടി എല്ലാം കൂടി നല്ലോണം സ്പൂണ് വെച്ചിട്ട് മിക്സ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് അരിച്ചെടുത്താലും മതി. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിതിന് ബട്ട് അൺസാൾട്ടഡ് ബട്ടർ യൂസ് ചെയ്യാം. എന്നിട്ട് നല്ലോണം കൈവച്ച് നല്ലോണം സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതൊരു സോഫ്റ്റ് ഡോ ആക്കി എടുക്കണം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലൊരു സോഫ്റ്റ് ഡോ ആക്കിയിട്ട് എടുക്കുക. നമ്മൾ ഈ പക്കാവട ഉണ്ടാക്കുന്നത് ഈ ഒരു സെവനായിലാണ്. ഇതിൽ നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന ആ ഒരു സെവനായാണ്. ഈ ഒരു അച്ചിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച ഡോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ രണ്ട് ബാച്ചാക്കിയിട്ടാണിത് ചെയ്യുന്നത്. വീഡിയോയിൽ കാണുന്നത് പോലെ ഇതിലേക്ക് നല്ലോണം ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ അടപ്പിട്ടിട്ട് നല്ലോണം ടൈറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ നല്ലോണം പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ കറക്കി കറക്കി എടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വെളിച്ചെണ്ണ അടുപ്പത്ത് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു നാലല്ലി തോലോട് കൂടിയിട്ട് ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു കൈപ്പിടി കറിവേപ്പില ഇട്ട് കൊടുക്കുക. നല്ലോണം ഫ്രൈ ചെയ്തെടുക്കുക. ഇതിൻ്റെ ഒരു ഫ്ലേവർ ഇതിൻ്റെയിലേക്ക് ഇറങ്ങി വെളിച്ചെണ്ണയിലേക്ക് ഇറങ്ങിയിട്ട് ഇതിൽ തന്നെ പൊരിച്ചെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കോരി മാറ്റാം. എന്നിട്ട് നമുക്കിത് ഈ സേവനായിൻ്റെ മേലെ ഭാഗത്തുള്ള ഇതൊന്നിങ്ങനെ തിരിച്ചു കൊടുക്കുന്നേരം കറക്റ്റ് ഇതേപോലെ കറക്റ്റ് ഇതുപോലെ വരും. എന്നിട്ട് നല്ലോണം റൗണ്ടാക്കി കൊടുക്കുക. ഒരുപാടിട്ട് ചെയ്യണ്ട, അപ്പോൾ നമുക്ക് ഇത് വേവാണ്ടായിട്ട് വരും. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക തീ, കാരണം ഇത് പെട്ടെന്ന് തന്നെ ഒരു മുപ്പത് സെക്കൻഡൊക്കെ വെക്കുന്നപ്പോഴത്തേക്ക് തന്നെ ഒരു സൈഡ് കുക്കാവും. അപ്പോൾ നമ്മൾ ഒരുപാട് നേരം ഇത് വെച്ചിട്ട് ഇതിൻ്റെ കളറൊന്നും മാറ്റിയെടുക്കരുത്. എന്നിട്ട് തിരിച്ച് മറ്റേ സൈഡും കൂടി നല്ലോണം ഒന്ന് മൊരിപ്പിച്ചെടുക്കുക. നമ്മളിത് കോരി മാറ്റി കഴിഞ്ഞാൽ തന്നെ ഇതൊന്നും കൂടി പുറത്തുനിന്ന് തന്നെ ഒന്ന് കുക്കാവുന്നൊരു ടൈപ്പിലാവും. അപ്പോൾ കളർ ഒന്നുകൂടി മാറും.
അപ്പോൾ നമുക്ക് അടുത്തതും ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാം. നിങ്ങളത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഇത് കറക്റ്റ് കുക്കായില്ല എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് നേരം എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്യരുത്. ഇത് എന്തായാലും നമ്മൾ കോരി മാറ്റി കഴിഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഒന്നുകൂടിയും അത് സെറ്റാവും, കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവും. അപ്പോൾ അക്കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമ്മളെ പക്കാവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. എൻ്റെ ചാനലൊന്നും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you, by.